ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ ചീഫ് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ഡോക്ടർ രാജയോഗിനി വി കെ ദാദി പ്രകാശ് മണിയുടെ സ്മൃതി ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പിന് തുടക്കമായി. രാജ്യത്തുടനീളമുള്ള 1500-ഓളം ബ്രഹ്മകുമാരി സേവാ കേന്ദ്രങ്ങളിൽ ഈ മാസം 25 വരെ രക്തദാന ക്യാമ്പ് നടക്കും. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ കോളേജ് ഓഫ് കൊമേഴ്സിൽ വെച്ചാണ് ക്യാമ്പിന് തുടക്കമായത്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുമായും തലശ്ശേരി മലബാർ ക്യാൻസർ കെയർ സെന്ററുമായും സഹകരിച്ചാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ജില്ലാ ചെയർമാൻ കെ ജി ബാബു ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രാജയോഗിനി V K Sabitha, V K പ്രിയ, ഡോക്ടർ ഇ വി സ്വാമിനാഥൻ, ഡോക്ടർ അഞ്ജു എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ശാന്തി. രക്തദാനം മഹാദാനമാണ്. ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയം ഇന്നും രക്തദാനത്തിന് പ്രൊജക്റ്റാണ് ഇവിടെ കോളേജ് ഓഫ് കോമേഴ്സിൽ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ അനേക ആത്മാക്കൾ വന്ന് രക്തദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രക്തമെടുക്കുന്നവർക്കും രക്തം ആരാണ് സ്വീകരിക്കുന്നത് അവർക്ക് ബ്ലെസ്സിങ്സ് സർവത്തിന്റെയും ലഭിക്കും.
നാളെ തലശ്ശേരി, തളിപ്പറമ്പ് എന്നിവിടങ്ങളിൽ ക്യാമ്പ് നടക്കും.
AKG Memorial Cooperative Hospital, Kannur.